തിരുവനന്തപുരത്ത് ഗസൽ രാവൊരുക്കി ഷഹബാസ് അമൻ. കനകക്കുന്നിൽ നടക്കുന്ന സഹകരണ എക്സ്പോയുടെ ഭാഗമായി നടന്ന പരിപാടിയിൽ നിരവധി പേരാണ് എത്തിയത്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക്.
സ്നേഹിപ്പു ഞാൻ ജീവിതമേ നിന്നെ സ്നേഹിപ്പു ഞാൻ.
ഒരു പൂ വിരിയും പോലെ തുടക്കം, പിന്നെ പതിയെ വിരിഞ്ഞ് വിരിഞ്ഞ് ഒരു പൂക്കാലം സമ്മാനിച്ചു ഷഹബാസ് അമൻ.
ഹം തേരേ ശഹർ മേ ആയേ മുസാഫിർ കി തർഹ.
ഗസലിന്റെ ഈണത്തിന് താളം പിടിച്ച് അതിരുകളില്ലാത്ത സംഗീതത്തിൽ അലിഞ്ഞു ചേർന്നു വേദി.
അണിയമായി ഞാൻ അമരമായി നീ ഉടൽ തുളുമ്പി തൂവി.
ഹാർമോണിയത്തിൽ കൈകൾ താളം പിടിക്കുമ്പോൾ സിത്താറും തബലയും ഓടക്കുഴലും ഡ്രം സെറ്റും കീബോർഡും പാട്ടിന്റെ രാത്രിക്ക് ഈണം പകർന്നു. ഗസലുകൾക്കും ഖവാലികൾക്കും ഏറെ പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ തെരുവുകളിൽ പാടിത്തുടങ്ങിയ ബാബുക്കയെയും കേട്ടു പാട്ടുകളിൽ.
ഒരു പുഷ്പം മാത്രം പറിക്കാതെ നിർത്തി ഞാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കാനായി.
പൂർണ്ണമായും വിരിഞ്ഞു നിൽക്കുന്ന പൂവ് പോലെ പാട്ടിന്റെ ഇതളുകൾ നിശാഗന്ധിയിൽ വർണ്ണം വിതറുമ്പോൾ ഷഹബാസ് പിന്നെയും പാടി.
ഒരു പാനപാത്രം നിറയെ വിഷാദം അനുദിനമെന്നിൽ പകർന്നാലും
ഗസൽ മഴ ഇങ്ങനെ പെയ്തിറങ്ങി.
ജീവിതമേ നിന്നെ സ്നേഹിപ്പു ഞാൻ.
വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Sunisha Eloor, in reporter, Thiruvananthapuram.